പോരാളി ടാലന്റ് തൊളിക്കോടെന്ന ടീമിനൊപ്പം മുന്നണി പോരാളിയായി നിന്നുകൊണ്ട് നിരവധി ചാമ്പ്യൻ ടീമുകൾക്ക് അതിന്റെ മുന്നണി പോരാളിയായി നിന്നുകൊണ്ട് കിരീടങ്ങൾ ഏറ്റുവാങ്ങിയ ചാമ്പ്യൻ പ്ലെയർ റോബോട്ട് ഉണ്ണി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഉണ്ണി പുനലൂർ ഇതാ കാർത്തിക പിറവന്തൂരിന് വേണ്ടി മുന്നണി പോരാളിയായി നിൽക്കുമ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ലോ വെയിറ്റിന് വേണ്ടി കാർത്തികയ്ക്ക് മുൻപിൽ നിന്ന് നയിക്കുമ്പോൾ പോരാട്ടം മുറുകും. മറുചേരിയിൽ നിന്നുകൊണ്ട് ഹെർക്കുലീസ് വെമ്പായത്തിനൊപ്പം നിന്ന് മാറ്റുരച്ച പോരാളി സജീവ് വെഞ്ഞാറമൂട്. അങ്ങനെ രണ്ട് ചാമ്പ്യൻ പോരാളികൾ മുമ്പിൽ നിന്ന് നയിക്കുന്ന പോരാട്ടം. ആര് വാഴുമേ ആര് വീഴുമെന്നറിയ പറയുവാൻ കഴിയാത്ത പോരാട്ട മുഹൂർത്തങ്ങൾ സാമാന്യ വടംവലി പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് രണ്ട് ചാമ്പ്യൻ ടീമുകളും ജടിച്ച് പോരടിക്കുമ്പോൾ ഇടമലങ്കാലുകളിൽ ഇടറാതെ ഇടിനാദങ്ങൾ ഒളിപ്പിച്ച് ഇടിമുഴക്കത്തിന്റെ രമ്പലുമായി എതിരാളികളുടെ ഇടനെഞ്ചിലേക്ക് ഇടിച്ചിറങ്ങുന്ന പോരാളികൾ തകരാതെ കാത്തു സൂക്ഷിച്ച കോട്ടകൾ തകർക്കാൻ ചക്രവ്യൂഹം തകർത്ത അഭിമന്യുവിന്റെ പോരാട്ട വീര്യം കൈകളിൽ ആവാഹിച്ച് കമ്പക്കയറിൽ കാന്തശക്തി പോലെ ഒട്ടിപ്പിടിച്ച് പരാജയം മരണതുല്യമാണെന്ന തിരിച്ചറിവുമായി കടന്നെത്തിയ രണ്ട് ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങൾ കാർത്തിക പിറവന്തൂർ വേഴ്സസ് കിംഗ്ഫിഷർ കിളിമാനൂർ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾ.
പ്രിയമുള്ളവരെ, കൈയടിച്ച് സ്വീകരിക്കും. രണ്ട് ചാമ്പ്യന്മാർ, പതിനാറ് പടയാളി കൂട്ടങ്ങൾ മരണം പതിയിരിക്കുന്ന അത്ഭുത ദ്വീപുകളിൽ നെഞ്ചുറപ്പോടെ സമുദ്രം നീന്തി കിടക്കുന്ന നിധി വേട്ടക്കാരെ പോലെ വടംവലിയുടെ താരരാജാക്കന്മാർ ഇതാ കണ്ടുമുട്ടിയിരിക്കുന്നു. ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ. കെടിയൊരുക്കിയ വേട്ടക്കാരന്റെ ചതിക്കുഴികൾക്ക് മുമ്പിലൂടെ കുതിച്ചു പായുന്ന ചീറ്റപ്പുലിയുടെ വേഗതയുമായി ഇതാ പതിനാറ് ചാമ്പ്യന്മാർ നിങ്ങൾക്ക് മുന്നിൽ മറ്റിരിക്കുമ്പോൾ ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ.
പോരാട്ടം മുറുകുന്നു, പോരാളികളും മുറുകുന്നു. ഇതാ പോരാളികൾ സമൃദ്ധരായതുകൊണ്ട് മാത്രം ചരിത്രത്തിൽ ഒരു യുദ്ധവും ജയിച്ചതായി കേട്ടുകേൾവിയില്ല. ജയിച്ച യുദ്ധങ്ങളെല്ലാം പോരാളികൾക്ക് ഒരു നായകന്മാരുണ്ടായിട്ടുണ്ടെങ്കിൽ ഇതാ കൂട്ടരെ, ഇന്നിന്ന തരത്തിൽ രണ്ട് നായകന്മാരുടെ കയ്യും പിടിച്ച് രംഗപ്രവേശനം ചെയ്ത രണ്ട് ചാമ്പ്യൻ ടീമുകൾ കാർത്തിക പിറവന്തൂർ വേഴ്സസ് കിംഗ്ഫിഷർ കിളിമാനൂർ. ഊഹാപോഹങ്ങൾക്കും പരിഹാസ വാക്കുകൾക്കും വെല്ലുവിളികളുടെ എല്ലാ സ്വരങ്ങൾക്കും മുകളിൽ ഉരുണ്ടുകൂടിയ കാർമേഘങ്ങളെ എല്ലാം വകഞ്ഞു മാറ്റി കിഴക്കുദിക്കുന്ന ആ പൊൻ താരകത്തെയും പ്രപഞ്ച രക്ഷകനായ തമ്പുരാനെയും സാക്ഷിയാക്കി കടന്നു വരികയാണ്. ദിക്കുകൾ നാലിനും കാവലായി അഷ്ടപതി പാലകരെ വരെ സാക്ഷിയാക്കി തൊടുത്തുവിട്ട അസ്ത്രങ്ങൾ കൊണ്ട് കരുത്തുറ്റ വീരന്മാരെ വിറപ്പിച്ച് ചരിത്രമുള്ളവർ, ആരെയും ഭയന്ന ചരിത്രവും ആരോട് തോറ്റു പിന്മാറിയ ശീലവും രീതിയില്ലാത്തവർ. ഇതാ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഏഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ വ്യക്തമായ ലീഡുകൾ പിടിച്ചു മുറുക്കിക്കൊണ്ട് കിങ് കിംഗ്ഫിഷർ കിളിമാനൂർ ഇതാ വിജയത്തിനരികിലേക്ക്.